ഈ ശ്ലോകത്തിൽ അങ്ങോട്ട് ഇറങ്ങി വരുന്ന മഹർഷിമാരെയുള്ള വർണ്ണനയാണ്. രണ്ട് ശ്ലോകത്തിൽ അങ്ങനെ വർണ്ണിക്കുന്നുണ്ട്. അതിലാദ്യത്തെ ശ്ലോകമാണിത്. ഏറ്റവും മനോഹരമായ ദിവ്യമായ ആ നഗരിയിലേക്ക് അങ്ങനെ ഇറങ്ങി വരുമ്പോൾ അവരെങ്ങനെ കാണപ്പെട്ടു എന്നാണ്. തേ സദ്മനി ഗിരേർവേഗാത് ഉന്മുഖദ്വാസ്ഥവീക്ഷിതാഃ അവതേരുർജടാഭാരൈഃ ലിഖിതാനലനിശ്ചലൈഃ. തേ സദ്മനി ഗിരേഃ വേഗാത് ഉന്മുഖദ്വാസവീക്ഷിതാഃ അവതേരുർജടാഭാരൈഃ ലിഖിതാനലനിശ്ചലൈഃ. തേ സദ്മനി ഗിരേർവേഗാത് ഉന്മുഖദ്വാസവീക്ഷിതാഃ അവതേരുഹു. തേ ഗിരേഹേ സദ്മനി, അവർ, ഗിരേഹേ സദ്മനി പർവ്വതരാജാവിൻ്റെ സദ്മനി കൊട്ടാരത്തിൽ വാസസ്ഥലത്ത്, വേഗാത് അവതേരു വളരെ വേഗത്തിൽ അവതരിച്ചു. അവതരിച്ചു എന്ന് പറഞ്ഞാൽ ഇറങ്ങി വന്നു. തതാര തേരതുഹു തേരുഹു, അവ തതാര അവ തേരതുഹു അവ തേരുഹു, ഇറങ്ങി വന്നു. എങ്ങനെ? വേഗത്തിൽ ഇറങ്ങി വന്നു. ആ വേഗത്തിന് അവിടെ പ്രാധാന്യമുണ്ട്. ആ വേഗത്തിൻ്റെ ശക്തി കൊണ്ട് അവർ മനസ്സിൻ്റെ വേഗത്തിലാണ് വരുന്നത് എന്നൊക്കെ പറയുന്നുവല്ലോ. നമ്മൾ സൗണ്ടിൻ്റെ വേഗത്തിനേക്കാൾ കൂടുതൽ, ലൈറ്റിൻ്റെ വേഗത്തിനേക്കാൾ കൂടുതൽ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പരിചയമുണ്ട്. പക്ഷേ ഈ മനസ്സിൻ്റെ വേഗത്തേക്കാൾ കൂടുതൽ എന്നൊക്കെ ഉള്ളത് ആന്തരികമായി പണിയെടുക്കുന്നവർക്ക്, ആന്തരികമായി വളരെയധികം പിന്നെ എന്താണ് ഡെവലപ്ഡായ എന്ന് പറയട്ടെ, പരിഷ്കൃതമായ ചിന്തകളുള്ള, ആന്തരികമായി പരിഷ്കൃതമായ ചിന്തകളുള്ള ഒരു ജനതയിലെ ആൾക്കാർക്ക് ഇങ്ങനെ വർണ്ണിക്കാൻ കഴിയുള്ളൂ. ഇവിടെ സൗണ്ടിൻ്റെ വേഗതയല്ല, ലൈറ്റിൻ്റെ വേഗതയല്ല, മനസ്സിൻ്റെ വേഗതയിലാണ് ഇവർ സഞ്ചരിക്കുന്നത്. നമുക്കൊന്നും സങ്കല്പിക്കാൻ കഴിയില്ല. മനസ്സുകൊണ്ട് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് എത്താൻ എത്ര സമയമെടുക്കും? അങ്ങനെ ആ വേഗത്തിലാണ് അവരിറങ്ങി വരുന്നത്. വർണ്ണിച്ച് കേട്ടാൽ വളരെയധികം വേഗത കുറച്ചിട്ടുണ്ടെന്നൊന്നും തോന്നില്ല ആ വർണ്ണന. വേഗ അത് അവതേരുഹു, വേഗത്തിൽ തന്നെ അവതരിച്ചു. എവിടെ? ആ പർവ്വതരാജാവിൻ്റെ മഹാപുണ്യം നിറഞ്ഞ ആ കൊട്ടാരത്തിൽ, നഗരത്തിൽ, അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ നേരെ ആകാശത്തിൽ നിന്ന് നേരെ ഇറങ്ങി വരിക. പടിവാതിൽ കൂടെ അല്ല വന്നത്, അതിൻ്റെ തുറന്ന ഭാഗത്തെ, കൊട്ടാരത്തിൻ്റെ തുറന്ന ഭാഗത്തെ ആകാശത്തിൽ നിന്ന് ഇറങ്ങി വന്നു.
അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട് അവരിങ്ങനെ നേരെ നേരെയായിട്ടാണ്, വൺ ആഫ്റ്റർ അനദർ പറഞ്ഞ പോലെ ഏറ്റവും മുമ്പിൽ ഏറ്റവും പ്രാചീനനായിട്ടുള്ള ആള്, വൃദ്ധനൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, നമ്മുടെ സങ്കല്പപ്രകാരമുള്ള വൃദ്ധത്വമൊന്നും അല്ലാതെ യുഗങ്ങള് യുഗങ്ങള് കൽപ്പങ്ങളൊക്കെയുള്ള വൃദ്ധത്വമാണ്. അപ്പൊ ഏറ്റവും മുമ്പില് ഏറ്റവും പ്രാചീനൻ, ചിരന്തനൻ എന്നൊക്കെ പറയാം. അതിൻ്റെ പിന്നിൽ അങ്ങനെ അവര് അങ്ങോട്ട് ഇറങ്ങി വരുന്ന ചിത്രമാണ്. അപ്പോൾ തേ ഗിരേഹേ സദ്മനി വേഗാത് അവതേരുഹു, വളരെ വേഗത്തിലാണ് ഇറങ്ങി വന്നത്. എങ്ങനെയാണ് ഇറങ്ങി വന്നത്? ഉന്മുഖദ്വാസ്ത വീക്ഷിത, ഉന്മുഖദ്വാസ്ഥ വീക്ഷിതാഹ, ഉന്മുഖരായ ഉയർത്തിപ്പിടിച്ച മുഖത്തോടെ വീക്ഷിതാഹ ആരാൽ? ദ്വാസ്ഥൈഹി, ദ്വാസ്ഥൈഹി ദ്വാരി തിഷ്ഠന്തീതി ദ്വാസ്ഥാഹ തൈഹി എന്നർത്ഥം. അതായത് പടികാവൽക്കാരാൽ, ആരെങ്കിലും അവരുടെ അനുവാദം കൂടാതെ അങ്ങോട്ട് കടക്കുക സാധ്യമല്ല, അത്രയ്ക്ക് സുരക്ഷാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ് അവിടെ. പക്ഷേ അവരെയെല്ലാം അവഗണിച്ച്, പടിവാതിൽ തന്നെ അവഗണിച്ച് അവർ നേരെ ആകാശത്തിൽ നിന്ന്, അതും അത്യുന്നതങ്ങളിൽ നിന്നിങ്ങനെ ഇറങ്ങി വന്ന് ഇദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ മുന്നിലെത്തി എന്നാണ്. എന്ത് മനോഹരമായ ചിത്രമല്ലേ? അപ്പൊ എന്തായി? ഇവരാകെ പരിഭ്രമിച്ചു. ഈ പടിവാതിൽ കാവൽ നിൽക്കുന്നവരെന്തായി? ഉന്മുഖദ്വാസ്ത വീക്ഷിത, അത്യത്ഭുതത്തോടെ മേൽപോട്ടും നോക്കി നിന്നു അവരെ. ഈ വരുന്ന അതിൻ്റെ രണ്ടർത്ഥത്തിലും അത്ഭുതം കൊണ്ട് വായി പൊളിച്ചുകൊണ്ടൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ എവിടുന്ന് ആരാ ഇറങ്ങി വരുന്ന മനുഷ്യരാണെന്ന് തന്നെ അറിയാൻ താമസം എടുക്കും. നമ്മൾ മാഘത്തിലെ നാരദ മഹർഷിയുടെ വർണ്ണനയൊക്കെ ഓർത്ത് പറയുകയാണെങ്കിൽ ആദ്യം ഇങ്ങനെ തേജോഗോളങ്ങൾ വരുന്നു എന്നേ അറിയുള്ളൂ, പിന്നെയാണ് അത് ആരാണ് എന്താണ് എന്നൊക്കെ മനസ്സിലാവുള്ളൂ. അങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരികയാണ് അവര്, നമുക്കത് സങ്കല്പിക്കാം. അങ്ങനെ അത് അത്യത്ഭുതത്തോടു കൂടി ആ ദ്വാസൈഹി വീക്ഷിതാഹ, ആ പടി കാവൽക്കാരാൽ, ദ്വാരപാലകന്മാരാൽ വീക്ഷിതാഹ നോക്കപ്പെട്ടുകൊണ്ട് തേ ഗിരേഹ സത്മനി വേഗാത് അവതേരുഹു. അപ്പൊ അവരെ എങ്ങനെയാണ് കണ്ടത് എന്നും കൂടിയുണ്ട്. എന്തായിരുന്നു ഇറങ്ങി വരുമ്പോ അവരുടെ രൂപം? അത് അതിമനോഹരം. ജടാ അവതേരുർജടാഭാരൈഹി ലിഖിതാനല നിശ്ചലൈഹി, ലിഖിതാനല നിശ്ചലൈഹി ജടാഭാരൈഹി. ലിഖിതം എഴുതപ്പെട്ട, വരച്ചു വെക്കപ്പെട്ട, ചിത്രീകരിക്കപ്പെട്ട പോലെ നിശ്ചലം. ലിഖിത ചിത്രീകരിക്കപ്പെട്ട അനലനാളങ്ങൾ പോലെ, തീനാളങ്ങൾ പോലെ നിശ്ചലം.
അവരുടെ നിശ്ചലങ്ങളായ ജടാഭാരൈഹി, ആ ജടാഭാരങ്ങൾ വഹിച്ചും കൊണ്ടാണ് അവരിറങ്ങി വരുന്നത്. ലിഖിതാനല നിശ്ചലൈഹി ജടാഭാരൈഹി, ചിത്രത്തിൽ വരച്ചു വെച്ച തീനാളങ്ങൾ പോലെ അനങ്ങാതെ എന്നാൽ അത്യധികം ശോഭിച്ചുകൊണ്ട് നിശ്ചലൈഹി നിശ്ചലങ്ങളായി നിന്ന ആ ജടാഭാരങ്ങളോട് കൂടെ ആണ് അവരിറങ്ങി വന്നത്. അപ്പൊ ഈ കാഴ്ചക്കാരുടെ നോക്കി നിൽക്കുന്ന ആ കൊട്ടാരം കാവൽക്കാരുടെ അഥവാ പടി കാവൽക്കാരുടെ ആ ദൃഷ്ടി പോയത് എവിടേക്കാണ്? അങ്ങനെ ഇറങ്ങി വരുന്ന ആ അവരുടെ ആ മുടിയിലേക്കാണ്. അത് വേഗത്തിൻ്റെ ശക്തി കൊണ്ട് അവരുടെ ആ അതിഭയാവഹമായ സ്പീഡിൻ്റെ, മാനസിക വേഗം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തതാണ്. ഇനി അവരിവിടെ എത്താറാവുമ്പോൾ ആ സ്പീഡ് കുറച്ചാലും അത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത വേഗത്തിലാണ്. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ ആ വേഗത്തിൻ്റെ ശക്തിയുണ്ട്. വേഗം എന്ന് പറഞ്ഞാൽ ഫോഴ്സ് എന്നുകൂടി സംസ്കൃതത്തിൽ അർത്ഥമുണ്ട്. ആ വേഗം കൊണ്ട്, ആ സ്പീഡിൻ്റെ ശക്തി കൊണ്ട് എന്നൊക്കെ പറയട്ടെ, അത് അനങ്ങാതെ നിൽക്കുന്ന ജടാഭാരത്തോടും. ആ ജടാഭാരം എങ്ങനെയുള്ളതാണ്? തീനാളം പോലെ ശോഭിക്കുന്നതാണ്. തീനാളമാകട്ടെ എപ്പോഴും അനങ്ങിക്കൊണ്ടിരിക്കും, ചെറിയ കാറ്റത്ത് അനങ്ങിക്കൊണ്ടിരിക്കും. ഇത് ആ സ്പീഡിൻ്റെ ശക്തി കൊണ്ട്, വേഗതയുടെ ശക്തി കൊണ്ട് അങ്ങനെ കുത്തനെ മേൽപോട്ട് ജ്വലിച്ച്, അതാണ് തീനാളം എപ്പോഴും മേൽപോട്ടാണല്ലോ ജ്വലിക്കുക അല്ലേ? അങ്ങനെ ആ ജ്വലിക്കുന്ന, എന്നാൽ പക്ഷെ അനങ്ങുന്നുമില്ല, അങ്ങനെയുള്ള സ്തബ്ധമായ തീനാളങ്ങൾ അതുകൊണ്ടാണ് ചിത്രത്തിൽ വരയ്ക്കപ്പെട്ടതുപോലെ എന്ന്, ആ അനക്കമില്ലാത്തതുകൊണ്ടാണ് ചിത്രത്തിൽ വരയ്ക്കപ്പെട്ട പോലെ എന്നുള്ള ആ ഉപമ അവിടെ വരുന്നത്. അതോട് ആ തീനാളങ്ങളെ പോലെ ശോഭിക്കുന്ന ജടാഭാരത്തോടു കൂടി അവർ ഇറങ്ങി വരുന്നത് എവിടേക്ക് ഇറങ്ങി വരുന്നത്? നേരെ ഈ ഹിമവാന്റെ കൊട്ടാരക്കെട്ട് പുറം കെട്ടുകളിലേക്ക്, കൊട്ടാരത്തിൻ്റെ പുറം കെട്ടുകളിലേക്ക്, തുറന്ന ആ സ്ഥലത്തേക്ക് ഇറങ്ങി വരുന്നത് കണ്ട് ഈ ദ്വാരക എപ്പോഴാണ് ഇറങ്ങി വന്നു എന്നാണ്. എങ്ങനെ ഇറങ്ങി വന്നു? ഈ തീനാളം പോലെ, ചിത്രത്തിൽ എഴുതി വെച്ച തീനാളം പോലെ അനങ്ങാതെ സ്തബ്ധമായി നിൽക്കുന്ന ജടാഭാരത്തോടെ വേഗത്തിൻ്റെ ശക്തിയാൽ, അതിൻ്റെ പ്രഷർ എന്താ പറയുന്ന അതിൻ്റെ ശക്തിയാൽ അനങ്ങാതെ നിൽക്കുന്ന ജടാഭാരത്തോടു കൂടി അവരെ അത്ഭുതകരാം വണ്ണം ഈ ദ്വാലകന്മാരാൽ വീക്ഷിക്കപ്പെട്ട അവർ അപ്രകാരം ഇറങ്ങി വന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇതിലെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ സപ്തർഷിമാരുടെ വർണ്ണനയിലെ ഈ മഹാകവിയുടെ ശ്രദ്ധ എവിടേക്കാ പോയത്? അവരുടെ ജടാഭാരത്തിലേക്ക്.
അവര് നോക്കി നിന്നവരുടെ ശ്രദ്ധയാണ് അതുവഴി പിന്നെ ഈ അതിലേക്കാണ് ശ്രദ്ധ തിരിപ്പിച്ചത്. ആ ജടാഭാരം ഇവിടെ ഞാൻ സൂചിക്കുമ്പോൾ ചെറിയൊരു വർണ്ണനയുണ്ട്. ഇനി അടുത്തും അതേപോലെ ചെറിയൊരു ഉപമ ഉണ്ട്. അവരുടെ മഹാതപസ്സിൻ്റെ മാഹാത്മ്യമെല്ലാം പറയുന്നുണ്ട്, അവരുടെ തേജസ്. ഇവിടെ അത് തന്നെ ആണ്. ഈ തീ പോലെ ജ്വലിക്കുന്ന ജട, ചെമ്പിച്ച ജട ഭാരം കൊണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ ആ തപസ്സിൻ്റെ മുഴുവനും തന്നെ അത്രേ അവർ നോക്കിയുള്ളൂ. അവർ താഴത്തേക്ക് നോക്കാനുള്ള ശക്തി പോലും അവർക്ക് ഉണ്ടായില്ല. അവരാ ജടാഭാരത്തിലേക്ക് നോക്കിയുള്ളൂ, ബാക്കി താഴത്തേക്ക് നോക്കാനൊന്നും അവർക്ക് അത്ഭുതം കൊണ്ടും ഒന്നും കഴിഞ്ഞില്ല എന്ന് പോലും അവരും സ്തബ്ധരായിട്ടുണ്ടാവണം. ഈ ജടാഭാരം, ഈ ചെമ്പിച്ച ജടാഭാരം അവരുടെ തപസ്സിൻ്റെ യുഗയുഗാന്തരങ്ങളായി തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ ആ മഹാപ്രഭാവത്തിൻ്റെ ഒരു സൂചകമായിട്ട് കൂടി നമുക്ക് പറയാം. ഈ തീ പോലെ ജ്വലിക്കുന്ന ജടാഭാരം, ജടാഭാരം പോലെ കൂടി തീ പോലെ ജ്വലിച്ചാൽ അവിടുന്ന് താഴോട്ടുള്ള ആ സ്ഥിതി നമുക്ക് പറയാനുണ്ടോ? അങ്ങനെ അത്യത്ഭുത പ്രഭാവത്തോടു കൂടിയ അവർ വരുന്നത് ഈ ദ്വാരപാലകന്മാരെ ഒന്ന് നിസ്സഹായരായി നോക്കി നിന്നു. ആരാ എന്താ ഇറങ്ങി വരുന്നൊന്നും അവർക്കറിയില്ലല്ലോ. അങ്ങനെ നോക്കി നിന്നു എന്നാണ് ഈ ശ്ലോകത്തിലെ മഹാകവി വർണ്ണിക്കുന്നത്. അതിമനോഹരമായ ശ്ലോകം. കൊച്ചു അനുഷ്ഠിപ്പിലാണെങ്കിലും ചെറിയ വിശേഷണത്തിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അതിൽ പറഞ്ഞുകൊണ്ടാണ്. തേ സദ്മനി ഗിരേർവേഗാദുന്മുഖദ്വാസ്തവീക്ഷിതാഃ അവതേരുർജടാഭാരൈഃ ലിഖിതാനല നിശ്ചലൈഃ. നമ്മളതിൻ്റെ അന്വയം പറയാൻ വിട്ടുമോ എന്നൊരു സംശയം. തേ ലിഖിതാനല നിശ്ചലൈഃ ജടാഭാരൈഃ ഉന്മുഖദ്വാസവീക്ഷിതാഃ ഗിരേഹേ സദ്മനി വേഗാത് അവതേരുഹു എന്നാണ്. അവർ തീനാളം പോലെ മേൽപോട്ട് കുത്തനെ നിൽക്കുന്നതും ജ്വലിക്കുന്നതുമായ ജടാഭാരങ്ങൾ ചിത്രത്തിൽ എഴുതി വെച്ചതുപോലെ അനങ്ങാതെ നിന്നുകൊണ്ടിരിക്കെ ദ്വാരപാലകന്മാർ അത്യത്ഭുതത്തോടുകൂടി മേൽപോട്ട് നോക്കി അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കെ ആ പർവ്വത രാജാവിൻ്റെ കൊട്ടാരക്കെട്ടുകളിലേക്ക് നേരെ ആകാശത്തിൽ നിന്നും ഇറങ്ങി വന്നു. തേ സദ്മനി ഗിരേർവേഗാദുന്മുഖദ്വാസവീക്ഷിത അവതേരുർജടാഭാരൈർലിഖിതാനല നിശ്ചലൈഃ.